മലയാളികൾക്ക് ഇന്ന് സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം നമ്മുടെ sanjusamson ഏതാണ്ട് എൺപത്തിനാല് റൺസാണ് നേടിയിരിക്കുന്നത് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ. വളരെ പെട്ടെന്ന് തന്നെയാണ് I P എല്ലിന്റെ ഏറ്റവും മികച്ച ഓപ്പണിംഗ് ജോഡികളായ ജോസ് ബട്ട്ലറിനെയും അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളിനെയും നഷ്ടപ്പെടുന്നത്. പെട്ടെന്ന് പറയുമ്പോൾ അത്ര പെട്ടെന്നല്ല, അത്യാവശ്യം കുറച്ചൊക്കെ ജോസ് ബട്ട്ലർ കളിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനൊന്ന് റൺസ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ എനിക്ക് തോന്നുന്നു ഇരുപതിൻ്റെ മണ്ടയ്ക്ക് ഏതാണ്ട് ഇരുപത്തിനാല് റൺസൊക്കെ നേടിയിട്ടുണ്ടായിരുന്നു. സോ അത്യാവശ്യം കുറച്ചൊക്കെ നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിട്ടാണ് രണ്ടുപേരും പുറത്തേക്ക് പോകുന്നത്. അപ്പോഴാണ് sanjusamson മൂന്നാമത്തെ നമ്പറിലെത്തുന്നത്. പക്ഷേ നമ്മളെ ഞെട്ടിച്ചത് റയാൻ പരാഗാണ്. കാരണം എപ്പോഴും ഒരു ആറാമതോ ഏഴാമതോ ഒക്കെ വരുന്ന റയാൻ പരാഗ് ഇന്നെത്തിയത് നാലാമത്തെ നമ്പറിലാണ്. റയാൻ പരാഗും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബാറ്റിംഗ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം നാൽപ്പതിന് മുകളിൽ ഏതാണ്ട് നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ, അതായത് ഒരു നാലാം നമ്പർ വരുന്ന വ്യക്തി എങ്ങനെയാണോ ബാറ്റ് ചെയ്യേണ്ടത് ആ ഒരു രീതിയിൽ തന്നെ റയാൻ പരാഗ് ഇന്നത്തെ മാച്ച് ബാറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് നോക്കി കഴിഞ്ഞാൽ അദ്ദേഹം എൺപത്തിനാല് റൺസ് നേടിയിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം അവസാന ഓവറിൽ കുറച്ച് പതുക്കെ ബാറ്റ് ചെയ്ത പോലെ തോന്നി. അല്ലെങ്കിൽ ഒരു പക്ഷേ rajasthanroyalsിന് ടോട്ടൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് വരെയെങ്കിലും പോയേനേമായിരുന്നു. സോ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പക്ക ഒരു ക്യാപ്റ്റൻ ഇന്നിങ്സ് തന്നെയായിരുന്നു നമുക്ക് സഞ്ജു സാംസന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ഏതാണ്ട് മൂന്ന് ഫോറും അതുപോലെ തന്നെ ആറ് സിക്സുമാണ് അദ്ദേഹം ഈ ഒരു ഇന്നിങ്സ് നേടിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത് എൺപത്തിനാല് റൺസ് എന്നായിരുന്നു, എൺപത്തിരണ്ട് റൺസാണ് അദ്ദേഹം നേടിയത്. എന്തായാലും ഒരു വേറെ ലെവൽ ബാറ്റിംഗ് തന്നെ. എന്തായാലും രാജസ്ഥാൻ്റെ ബാറ്റിങ്ങിന് ശേഷം റയാൻ പരാഗിനെ ഏഹ്, സംസാരിക്കാൻ വിളിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് സഞ്ജു സാംസണും കുമാർ സംഗക്കാരയും തന്നോട് സംസാരിച്ചിരുന്നു. ഇപ്രാവശ്യം തൻ്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നാലാം നമ്പറിൽ ഇറങ്ങുക എന്നതാണ്. കാരണം അദ്ദേഹം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ആ ഒരു നമ്പറിലാണ് ഇറങ്ങുന്നത്. സോ ഇപ്രാവശ്യം രാജസ്ഥാൻ റോയൽസ് അദ്ദേഹത്തെ അവിടെ തന്നെ പരീക്ഷിക്കുമെന്നാണ് റയാൻ പരാഗ് പറഞ്ഞത്. സോ നമുക്കിനി മുതൽ റയാൻ പരാഗിനെ നാലാം നമ്പറിൽ കാണാം. എന്തായാലും അതൊരു നല്ല കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന് ബാറ്റിംഗ് ചെയ്യാൻ കുറച്ച് സമയം കിട്ടും. നേരത്തെ ആറിൽ ഏഴിലൊക്കെ ഇറങ്ങുന്നതുകൊണ്ട് ബാറ്റിംഗ് ചെയ്യാൻ അത്ര സമയം കിട്ടാറില്ല. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ബോളറാണ്, പിന്നെ വളരെ മികച്ച ഫീൽഡറാണ്. സോ എന്തുകൊണ്ടും നല്ലൊരു ഡിസിഷനാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. സഞ്ജു സാംസന്റെ ആരാധകരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.